2029-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് 33% സംവരണം ഏർപ്പെടുത്താൻ കേന്ദ്രം പദ്ധതിയിടുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ സ്ത്രീകൾക്ക് നൽകുന്ന സ്ഥാനം എന്താണ് എന്നതാണ് ഇതിലൂടെ വെളിവാകുന്നത്. 2029-ൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡല പുനർനിർണയത്തിനൊപ്പം തന്നെ സ്ത്രീ സംവരണവും നടപ്പിലാക്കാമെന്നതാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നതെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. 2027-ൽ രാജ്യവ്യാപകമായി തന്നെ ജനസംഖ്യാ സെൻസസ് നടത്തുമെന്നും ജാതി കണക്കെടുപ്പ് ആദ്യമായി ഇതിന്റെ ഭാഗമാകുമെന്നും കഴിഞ്ഞയാഴ്ചയാണ് കേന്ദ്രം പ്രഖ്യാപിച്ചത്. അതേസമയം ലഡാക്ക്, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെയുള്ള മഞ്ഞു മൂടിയതും അതുപോലെ തന്നെ സമന്വയിപ്പിക്കാത്തതുമായ പ്രദേശങ്ങൾ 2026 ഒക്ടോബറിലും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ 2027-ലുമായിരിക്കും ഇത് നടപ്പിലാക്കുക എന്നും വ്യക്തമായിരുന്നു. സെൻസസ് 2 വർഷത്തിനുള്ളിൽ അവസാനിപ്പിക്കുമെന്നും പുതിയ ജനസംഖ്യാ ഡാറ്റയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഡീലിമിറ്റേഷൻ നടത്തുമെന്നും ഇവർ പുറത്തുവിട്ട വിവരങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം സ്ത്രീകൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുകയും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ ഏറെ ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. അദ്ദേഹം സ്ത്രീകൾക്ക് നൽകുന്ന സ്ഥാനവും ഇവിടെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. വികസനത്തിൽ സ്ത്രീ പങ്കാളിത്തം കൂടുകയാണ് അല്ലെങ്കിൽ കൂട്ടുകയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ നയമെന്ന് പറയുന്നത്. മാത്രമല്ല, സ്ത്രീകൾ നേതൃത്വം നൽകുന്ന സംരംഭങ്ങൾക്ക് പ്രത്യേക സഹായം നൽകി അവരെ കൂടുതൽ സഹായകരവും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. സ്ത്രീകളുടെ ക്ഷേമത്തിനായി മുദ്രാ പദ്ധതിയിലൂടെ തന്നെ ഓരോ സംഘത്തിലെയും ഓരോ വനിതയ്ക്കും 1 ലക്ഷം രൂപ വായ്പ നൽകി വരുന്ന സംവിധാനവും നിലവിലുണ്ട്. സ്വയം സഹായ സംഘങ്ങളിലേക്കുള്ള പലിശ ഇളവ് എല്ലാ ജില്ലകളിലും വിന്യസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൻധൻ അക്കൗണ്ടുള്ള എല്ലാ സ്ത്രീകൾക്കും ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം ഒരുക്കുമെന്ന നേരത്തെയുള്ള പ്രഖ്യാപനവും സാധ്യമാക്കുകയും ചെയ്തു. ഈ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നുവെന്നും സ്ത്രീ ശാക്തീകരണം 100% യാഥാർത്ഥ്യമാകുമെന്നും സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ചില വിവരണങ്ങൾ നൽകിയതും. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നതും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനിലും സ്ത്രീകൾക്ക് മുൻഗണന നൽകുന്നതിലൂടെ തന്നെ ഈ പദ്ധതികളുമായി സംയോജിച്ച് ഓരോ കാര്യങ്ങൾ, ഓരോ പ്രവർത്തികൾ ചെയ്യുവാനും സ്ത്രീകൾക്ക് കൂടുതൽ മോട്ടിവേഷൻ നൽകാനുമൊക്കെ ഇതിലൂടെ സാധിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഭരണഘടനയിലെ 180-ാം ഭേദഗതി ബിൽ അനുശാസിച്ചുകൊണ്ട് 2023-ലാണ് നാരി ശക്തി വന്ദൻ അധിനിയം നിയമം പ്രാബല്യത്തിൽ വന്നത്. സെൻസസിന് ക്ഷേമമാകും സംവരണം നടപ്പിലാക്കുന്നത്. അതുപോലെ 2027-ഓടുകൂടി തന്നെ രാജ്യത്ത് സെൻസസ് പൂർത്തിയാക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നതും. ഇതിനു പിന്നാലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയബന്ധിതമായി തന്നെ ഡീലിമിറ്റേഷൻ പൂർത്തിയാക്കുകയും ചെയ്യണം.
അതുപോലെ ഇതിനു പിന്നാലെയാകും സ്ത്രീ സംവരണം നടപ്പിലാക്കുക. സാങ്കേതിക വിദ്യയുടെ പുരോഗതിയോടെ സെൻസസ് ഡാറ്റ മുമ്പത്തേക്കാൾ വേഗത്തിൽ ലഭ്യമാക്കുമെന്ന് തന്നെയാണ് സർക്കാർ വൃത്തങ്ങൾ പ്രതീക്ഷിക്കുന്നതും. ഇതിനു പിന്നാലെ തന്നെ ലോക്സഭയിലെയും സംസ്ഥാന നിയമസഭകളിലെയും സീറ്റുകൾ പുനർക്രമീകരിക്കുന്നതിനും അവയുടെ പ്രാദേശിക അതിർത്തികൾ പുനർനിർണയിക്കുന്നതിനുമായുള്ള പ്രക്രിയ വേഗത്തിൽ പൂർത്തിയാക്കുവാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം മണ്ഡല പുനർനിർണയത്തിനെതിരെ തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വ്യാപകമായ എതിർപ്പ് നിലനിൽക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യയിലെ ജനസംഖ്യയിലെ കുറവ് കാരണം സ്ത്രീകളുടെ എണ്ണത്തിൽ കുറവുണ്ടാകുമെന്ന് തന്നെയാണ് സംസ്ഥാനങ്ങളുടെ ആശങ്കയ്ക്ക് കാരണമായും പറയുന്നത്. മണ്ഡല പുനർനിർണയത്തിന് മുൻപ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ആശങ്ക പരിഹരിക്കും എന്നത് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ മുന്നിലുള്ള പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത്. നേരത്തെ മണ്ഡല പുനർനിർണയത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഒരു സീറ്റ് പോലും നഷ്ടപ്പെട്ടിട്ടില്ല എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം അടുത്ത സെൻസസിനു ശേഷം ഡീലിമിറ്റേഷൻ നടപ്പാക്കണമെങ്കിലും പാർലമെന്റ് ഒരു ഡീലിമിറ്റേഷൻ നിയമം പാസാക്കേണ്ടതുണ്ട്. ഇതിനുശേഷമായിരിക്കും പാർലമെന്റ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിക്കുകയും ചെയ്യുന്നത്. ഇതിനുശേഷമാകും ജനസംഖ്യയ്ക്ക് ആനുപാതികമായി തന്നെ മണ്ഡലങ്ങൾ പുനർനിർണയം ചെയ്യുകയും ചെയ്യുന്നത്. News desk Karma News.